പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേലിന് വീണ്ടും ആയുധ സഹായം നൽകുകയാണ് അമേരിക്ക. നാളെ ഇസ്രായേലുമായി നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് hamas വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സഖ്യകക്ഷിക്ക് ആയുധവുമായി അമേരിക്ക എത്തിയത്. ഇരുപത് ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചത്. അമ്പതിലധികം എഫ് ഫിഫ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ, advanced medium range air to air മിസൈലുകൾ, യുദ്ധ ടാങ്കിൽ ഉപയോഗിക്കുന്ന നൂറ്റി ഇരുപത് എം എം വെടിയുണ്ടകൾ, മോർട്ടാർ മിസൈലുകൾ, യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നിവയാണ് കരാർ പ്രകാരം അമേരിക്ക ഇസ്രായേലിന് നൽകാൻ പോകുന്നത്. ഇസ്രായേലിന് വീണ്ടും ആയുധം നൽകുന്ന അമേരിക്ക തന്നെയാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കും ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് തമാശ. ഇസ്രായേൽ ബന്ദികളാക്കിയ പലസ്തീനികളെ വിട്ടു നൽകുന്നതും ഗാസയെ പുനർനിർമ്മിക്കുന്നതുമടക്കമുള്ള ആവശ്യങ്ങളാണ് hamas മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ളൂ എന്നാണ് hamas ഇന്റെ നിലപാട്. തങ്ങൾ ചർച്ചകൾക്ക് എതിരില്ല, ഇതിനു മുമ്പുള്ള ചർച്ചകൾക്കെല്ലാം അനുകൂല നിലപാടെടുത്തിരുന്നു. എന്നാൽ നെതന്യാഹു തങ്ങളുടെ നേതാവിനെ വധിച്ചു, അതുകൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയ്ക്ക് പോകില്ലെന്ന് ലെബനനിലെ hamas പ്രതിനിധി അഹമ്മദ് അബ്ദുൾ ഹാദി പറഞ്ഞു. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത്. കെയ്റോയിലോ ദോഹയിലോ വെച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ചർച്ച നടത്താമെന്ന് hamas ഇനെയും ഇസ്രായേലിനെയും ഇവർ അറിയിക്കുകയായിരുന്നു. ഇസ്രായേൽ സമ്മതം മൂളി. എന്നാൽ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് തങ്ങളില്ലെന്ന് hamas അറിയിക്കുകയായിരുന്നു. hamas ഇന്റെ നിലപാടിനോട് ഇടനിലനിൽക്കുന്ന രാജ്യങ്ങൾ എത്തരത്തിൽ പ്രതികരിക്കുമെന്ന് കണ്ടറിയണം. അതേസമയം ഹനിയ വധത്തിന്റെ തിരിച്ചടിയിൽ നിന്ന് iran എ പിന്തിരിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ പല വഴികൾ നോക്കുകയാണ്. America, U K, Germany, France, Vatican, Jordan, Australia, ഈജിപ്തൊക്കെ യുദ്ധം ഒഴിവാക്കണമെന്ന് iran ഓട് ആവശ്യപ്പെട്ടു. എന്നാൽ തിരിച്ചടിയിൽ കുറഞ്ഞതൊന്നുമില്ലെന്ന കടുത്ത നിലപാടിലാണ് iran. പരമാവധി പ്രകോപനത്തിന് ശേഷം സംയമനം പാലിക്കാൻ പറയുന്നത് രാഷ്ട്രീയ യുക്തി അല്ലെന്നാണ് iran ന്റെ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞത്. iran പ്രസിഡന്റ് മസൗദ് പസഷ്കിയനും ഇതേ നിലപാടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിനോട് പങ്കുവച്ചത്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അരുംകൊലകൾക്കും പശ്ചിമേഷ്യയിൽ നടത്തുന്ന അക്രമങ്ങൾക്കുമെതിരെ മൗനം പാലിച്ചതിനു ശേഷമാണ് ഇപ്പോഴത്തെ സമവായ ചർച്ചകൾ. പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുടെ മൗനം ഇസ്രായേലിനെ കൂടുതൽ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചെന്നും പസഷ്കിയൻ സ്റ്റാമറിനോട് തുറന്നടിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് iran ഉം കൂട്ടാളികളും ഉടൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയത്. ശേഷം ഇസ്രായേലിനെ സഹായിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അമേരിക്ക മേഖലയിലേക്ക് അയച്ചു നൽകുകയും ചെയ്തു. അതിനും ശേഷമാണ് കൂടുതൽ ആയുധ സഹായം നൽകാനുള്ള ഈ തീരുമാനം.